അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സൈഡിൽ ആൾക്കാരൊന്ന് മാറ്റി കൊടുക്കാം. ഇവിടെ നിന്നുള്ള ആൾക്കാരൊന്ന് നീക്കാൻ പറയണ രജിഷ, നീ ഒന്നും അറിയില്ല. അതാ സൈഡിൽ നിന്ന് പറക്കോ. ഈ സൈഡിൽ മാർക്ക് ചേച്ചി, ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ മാറി.
ജീവിക്കുന്നത് പത്ത് വർഷക്കാലമായി ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്, വന്യജീവി ആക്രമണത്തിൽ നിന്ന് നമ്മൾ രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് യ- യാതൊന്നും നടപ്പിലാക്കാൻ സാധിച്ചില്ല. ഇതിപ്പോ പാണഞ്ചേരിയിലെ കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് രണ്ടാമത്തെ വന്യജീവി ആക്രമണത്തിന്റെ ഇരയാണ് ഈ കിടക്കുന്നത്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന് ക- ക- കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. മാത്രമല്ല, ഈ പാണഞ്ചേരിയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവര് വില കൽപ്പിക്കണം. അതിന് ആവശ്യമായ മുൻകരുതൽ എടുക്കണം. ഞങ്ങൾ ഒരുപാട് കാലമായി പറയുന്നു, ഹാങ്ങിങ് ഫെൻസ് വേണം, അതുപോലെ തന്നെ റെയിൽ വേണം, ആർ ആർ ടിയുടെ പ്രവർത്തനം സജീവമാക്കണം. ഇതെല്ലാം ഞങ്ങൾ പറയുന്നത് ആരും കേൾക്കാനില്ല, അധികാരികൾ കേൾക്കാനില്ല. ഇവിടെ ഇതിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആന കുത്തുന്നതും വന്യമൃഗ ആക്രമണം നോക്കുന്നതും രാഷ്ട്രീയം നോക്കിയിട്ടല്ല നിങ്ങൾ ആക്രമിക്കുന്നത്, മനുഷ്യനെയാണ് ആക്രമിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനൊരു ശാശ്വത പരിഹാരം ന- നൽകണം. ഈ അക്രമത്തിന് ഇരയായ ഈ പാവപ്പെട്ടവന്റെ കുടുംബത്തിന് ഏ, കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന്, അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാവിധ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്ത, നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ചെറുപ്പക്കാരൻ ഈ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ സാങ്കേതിക വിദ്യകളും അതേപോലെ തന്നെ എല്ലാ നിയമങ്ങളും സൗകര്യങ്ങളും ഒക്കെയുള്ള സമയത്ത് ആ കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിക്കപ്പെടാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെടേണ്ട വന്നു എന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ് ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെടാനായിട്ടുണ്ടായ കാരണം. എനിക്ക് പറയാനുള്ളത്, ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഈ അടുത്ത സമയങ്ങളിൽ തന്നെ രണ്ടാമത്തെ സംഭവമാണ് മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത്. വന്യമൃഗത്തിൻ്റെ ആക്രമണത്താൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരെണ്ണം കണ്ട് അത് പഠിക്കേണ്ടതിന് പകരം വീണ്ടും അനാസ്ഥ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെ പ്രതിഷേധാർഹമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവര് ശമ്പളം വാങ്ങി ഈ ഓഫീസിൻ്റെ അകത്ത് ഇരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഫലവത്തായിട്ട് ഈ വന്യമൃഗ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ആനകൾ നാട്ടിലേക്ക് ഇറങ്ങി ആ ആളുകളെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും നടക്കുന്നില്ല എന്നുള്ളതാണ് കാണാനായിട്ട് കഴിയുന്നത്. ഈ വണ്ടിയിൽ ആർ ആർ പി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, രാത്രി കാലങ്ങളിൽ പെട്രോളിംഗ് എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി അവിടെ വണ്ടി പാർക്ക് ചെയ്ത് കിടന്നുറങ്ങുകയല്ലാതെ എന്താണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധത്തിലാണ്. ഇവിടെ ഈ ആനകൾ ഇറങ്ങി വന്ന് നമ്മുടെ ജീവനും സ്വത്തിനും ഒക്കെ പ്രശ്നം സൃഷ്ടിക്കുന്ന സമയത്ത് ഇവിടെ ഇവരെന്താ ചെയ്യുന്നത്? നാട്ടിൽ നട്ടു വളർത്തിയ ഒരു പ്ലാവിൻ്റെ പ്ലാവ് മുറിക്കാൻ പോലും ആ പ്ലാവ് മുറിച്ചാൽ അവൻ്റെ നെഞ്ഞത്തേക്ക് കയറുന്ന രീതിയാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കുള്ളത്. നേരെ മറിച്ച് ഈ ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ള അതിനാണ് അവർ പണം വാങ്ങി ജോലി ചെയ്യുന്നത്. ആരും അവതര അവ എന്താ പറയുക സംഭാവനയായിട്ടൊന്നല്ല ജോലി ചെയ്യുന്നത്. ആ ചെയ്യുന്ന ജോലികൾ കൃത്യമായി ചെയ്യാത്തത് കൊണ്ട് ഇത് ഗുരുതരമായി ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന് കൃത്യമായ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും ആ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ കുറയാത്ത നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഒരു രാഷ്ട്രീയമല്ല, ഇത് മനുഷ്യന്റെ ജീവന്റെ വിലയാണ് എന്നുള്ള നിലയിൽ ഈ അവിടെ രാഷ്ട്രീയമില്ലാതെ ജനങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഈ പാണഞ്ചേരിയുടെ മുഴുവൻ ജനങ്ങളുടെ ജനാവലിയും ഒന്നിച്ചുകൊണ്ട് ഒരു ശക്തമായ പ്രതിഷേധം ആ പ്രതിഷേധമുണ്ടാകുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു അച്ഛൻ്റെ അമ്മയുടെയും ഒറ്റ മകനാണ്. ആ മകനാണ് ഈ ദാരുണമായ അന്ത്യം ഉണ്ടായിട്ടുള്ളത്. ഇതിന് നിയമപരമായിട്ടും അതേപോലെ തന്നെ ജനകീയപരമായിട്ടും ഞങ്ങൾ പോരാട്ടത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകും. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവരവരുടെ ജോലി ചെയ്യാനായിട്ട് തയ്യാറായില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യിക്കാൻ തയ്യാറാകുമെന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ സഹോദരന്റെ ജീവൻ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത്തരമൊരു പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത് നാളുകളിൽ നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പ്രദേശത്ത് കഴിഞ്ഞ പത്തു വർഷമായി എം എൽ എ ആയി മന്ത്രിയായി കടന്നു പോകുന്ന ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ വികസനം കൊണ്ടുവന്ന് ഗീർവാണമടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് അവരോട്, പത്ത് കോടി രൂപ നിങ്ങൾ ഈ പത്ത് വർഷം കൊണ്ട് ഒല്ലൂർ നിയോജകമണ്ഡലം ഒരു മലയോര നിയോജകമണ്ഡലമാണ്. ഈ നിയോജകമണ്ഡലത്തില് പാവപ്പെട്ട മലയോര പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്, ആന കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ ട്രഞ്ച് കുഴിക്കുന്നതിന്, ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന്, സോളാർ വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നതിന് തയ്യാറാകാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. ഈ മരണം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ താമരവെള്ളച്ചാലിൽ ഒരു മരണം കണ്ടതാണ്. അന്നും നമ്മൾ ആവശ്യപ്പെട്ടത് ഈ പ്രദേശത്ത് നമ്മുടെ നിയോജകമണ്ഡലത്തില് ഈ മലയോര മേഖലകളിൽ നമുക്കാവശ്യമായ ട്രഞ്ച് കുഴിക്കുന്നതിന്, വൈദ്യുതി വേലി നിർമ്മിക്കുന്നതിന്, സോളാർ വേലി നിർമ്മിക്കുന്നതിന്, ഇവിടെ വഴുക്കുംപാറയില് സോളാർ വേലി കംപ്ലൈന്റ് ആയപ്പോൾ അതിന് രണ്ട് ബാറ്ററി വാങ്ങി വെക്കാൻ പോലും തയ്യാറാക്കാത്ത എം എൽ എയും സർക്കാരുമാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ തുടരെ ഇവിടെ ആവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ വന സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ച ഒരു കൊല്ലം മുമ്പ് എ കെ ശശീന്ദ്രനും അതുപോലെ തന്നെ മന്ത്രി രാജനും കേരളത്തിലെ വ്യത്യസ്തമായ ഒരുപിടി മന്ത്രിമാരും വന്ന് ഇവിടെ വിലങ്ങന്നൂരിലുള്ള കെ എഫ് ആർ ഐയില് ഈ തൃശൂർ ജില്ലയിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും റവന്യൂ വകുപ്പിന്റെ ഫോറസ്റ്റ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു. വനസൗഹൃദ സദസ്സ് ഞാനും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അന്നത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുമൊക്കെ അതിൽ പങ്കെടുത്തു. അന്ന് എല്ലാവരും പ്രതീക്ഷയോടുകൂടി കടന്നു ചെന്നത്. പക്ഷേ സൗഹൃദ സദസ്സ് കഴിഞ്ഞപ്പോൾ ആനകളും അല്ലെങ്കിൽ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമമല്ല അവിടെ നടത്തിയത്. അവിടെ സംഭവിച്ചത് എന്താ? ഫോറസ്റ്റുകാർക്ക്, താൽക്കാലികമായ ജീവനക്കാർക്ക്, ശമ്പളം ലഭിക്കാതിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് തർക്കമില്ലാതെ മുടക്കമില്ലാതെ ശമ്പളം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്നാണ് ആ വനസൗഹൃദ സദസ്സിന്റെ സമാപനത്തില് മന്ത്രി എ കെ ശശിധരൻ പ്രഖ്യാപിച്ച് കടന്നുപോയത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാടിന്റെ ആവശ്യം, നമ്മുടെ പ്രദേശത്തിന്റെ ആവശ്യം, മലയോര മേഖലകളില് ആളുകളെ കാട്ടിൽ നിന്നും മൃഗമിറങ്ങി വന്ന് ആക്രമിക്കാതെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഒരുക്കണം. അതിന് കഴിയുന്ന ഒരു തരത്തിലേക്ക് നാളുകളിൽ നമുക്ക് കടന്നു പോകാൻ കഴിയണം. അതിനുവേണ്ടിയാണ് ഈ പ്രതിഷേധം. ഇന്ന് നഷ്ടപ്പെട്ടത് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, ഒറ്റ മകനുള്ള ഒരു കുടുംബത്തിന്റെ അത്താണി. ബിജോയ് തോമസ് പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ച് ലക്ഷം കൊടുത്താലൊന്നും ആ കുടുംബത്തിന് ഒന്നുമാകാൻ പോകുന്നില്ല. മറിച്ച് ആ കുടുംബത്തെ ഏറ്റെടുക്കുന്നതിന്, ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് ഈ ഗവൺമെന്റ് ഒരു കോടി രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകിയാലേ മതിയാകൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ആരെയും സംരക്ഷിക്കാനല്ല, മറിച്ച് നിങ്ങൾ മീഡിയകൾ ഒരു കാര്യം തിരിച്ചറിയണം. ഇന്ന് രാവിലെ ഈ മൃതദേഹം കൊണ്ട് കടന്നു ചെന്നപ്പോൾ ഇത് മാധ്യമങ്ങൾ വേറെ തരത്തിൽ കൊലപാതകമാണ്, ഒരു കുടുംബത്തിന്റെ ആ കുടുംബത്തിലുള്ള ആളുകളുടെ മകനെ അവർ കൊന്നതാണെന്ന് പറയുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടു. ഈ നാട്ടിൽ അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നാളെ ഇത് നമുക്കും സംഭവിക്കും. നമ്മുടെയൊക്കെ പ്രദേശത്ത്, പ്രത്യേകിച്ച് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ പുത്തൂര് മേഖലയിലുമൊക്കെ ആനയിറങ്ങി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം കടന്നു വരുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടവരാണ്. സത്യസന്ധമായി വാർത്ത ചെയ്യാൻ കൂടി പ്രിയപ്പെട്ട മാധ്യമങ്ങൾ തയ്യാറാകണമെന്ന് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് കർത്താവ് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാവിധ ഇത് സഹിക്കാനുള്ള ശക്തി ഉണ്ടാകട്ടെ. സർക്കാർ അനുകൂലമായ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഏറ്റവും അനുകൂലമായ നടപടി കൈക്കൊള്ളട്ടെ എന്ന് ആ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ ദുഃഖത്തോടു കൂടിയാണ് നമ്മളിന്നിവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ജീവിതമാണ് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ താമരവെള്ളച്ചാലിൽ ഏകദേശം ഒരു ആറു മാസം മുമ്പ് നഷ്ടപ്പെട്ട പ്രഭാകരൻ എന്ന സഹോദരന് സർക്കാർ പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് അവിടെ എല്ലാവരുടെയും മധ്യത്തിൽ വെച്ച് സമ്മതിച്ചു. അന്ന് ആ ബോഡി ഇതേപോലെ കൊടുന്ന സമയത്ത് അഞ്ച് ലക്ഷത്തിന്റെ ചെക്ക് അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കൈമാറി. ബാക്കിയുള്ള അഞ്ച് ലക്ഷം രൂപ ഈ ദിവസം വരെ ആ കുടുംബത്തിന് കൊടുത്തിട്ടില്ല എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. അങ്ങനെ ഒരു സാഹചര്യം ഈ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ സഹോദരനായ സിജോയ്ക്ക് വരരുത് എന്ന് കരുതിക്കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഫോറസ്റ്റ് അധികാരികളുടെ മുന്നിൽ ഈ ബോഡിയുമായി ഇവിടെ എത്തിയിരിക്കുന്നത്.
നമ്മളിവിടെ അവരുടെ ആക്രമിക്കാനോ ഇതൊന്നുമല്ല വന്നിട്ടുള്ളത്. നമ്മുടെ പ്രതിഷേധം, ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം വ്യക്തമായിട്ട് പറയുവാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും ഫോറസ്റ്റ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ പീച്ചി റേഞ്ചിൽ ഏറ്റവും കൂടുതൽ വനമേഖല ആ ഭാഗമുള്ളത് പീച്ചി റേഞ്ചിലാണ്. അവിടെ രണ്ട് വാച്ചർമാരാണുള്ളത്. മറിച്ച് ഈ പട്ടിക്കാട് റേഞ്ചിൽ കുറച്ചു ദൂരമേ ഉള്ളൂ, പക്ഷെ പത്തിലധികം റേഞ്ചർമാരുണ്ട്, വാച്ചർമാരുണ്ട്. ഈ പത്തിലധികം വാച്ചർമാരുള്ള സ്ഥലത്താണ് ഇത്തരത്തിലൊരു സംഭവിച്ചെങ്കിൽ അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിക്കണം. ഈ വാച്ചർമാർ എന്താണ് അവിടെ ചെയ്യുന്നത്? ഈ വാച്ചർമാർ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊണ്ടു കൊടുക്കുകയും അവർക്ക് സംരക്ഷണം ഒരുക്കുകയുമാണ് ചെയ്യുന്നത്. ഇന്നലെ ഞങ്ങൾ രാത്രി ഈ ബോഡിയുമായി കാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടുത്തെ വാച്ചർമാരും ആർ ആർ ടി അംഗങ്ങളും ഇവിടുത്തെ ഡി എഫ് ഒനെ സംരക്ഷണം നൽകിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ വികാരം എടുത്തുകൊണ്ട് അവിടെ ജീപ്പ് തടഞ്ഞു ഞങ്ങൾ. ആ ജീപ്പ് തടഞ്ഞ സമയത്ത് ഇവിടുത്തെ വാച്ചർമാരും ഇവിടുത്തെ ആർ ആർ ടി ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ഡി എഫ് ഒ അടക്കമുള്ള ഫോറസ്റ്റ് അധികാരികൾക്ക് സംരക്ഷണം ഒരുക്കുന്നു. എന്നത് ഇത്ര വലിയൊരു ദാരുണമായൊരു സംഭവം നടന്നപ്പോൾ ചെയ്ത സംഭവമാണ്. എന്നിട്ട് അവർ തെറ്റിദ്ധരിപ്പിക്കുക, അതിനെ കൂട്ടു നിൽക്കുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകര് ഇതൊരു കൊലപാതകമാണെന്ന് ചിത്രീകരിക്കുക. ഒരു ആന വരുന്ന സമയത്ത് നമ്മൾ നിശ്ചയിച്ചിട്ടൊന്നുമല്ല പോകുന്നത് എങ്ങോട്ടാ ഓടേണ്ടതെന്ന്. ഒരു ആന വരുന്ന സമയത്ത്, ഒരു കാട്ടാന വരുന്ന സമയത്ത് നമ്മൾക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എവിടേക്കെങ്കിലും ഓടും. അങ്ങനെ ഈ വനപ്രദേശത്ത് നിന്ന് അധികം ദൂരമൊന്നും പോയിട്ടില്ല, അദ്ദേഹത്തിന്റെ കുറച്ചു ദൂരം മാത്രം ഓടി. അങ്ങനെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്ന പോലെ രണ്ടും മൂന്നും കിലോമീറ്റർ ഉള്ളിൽ അല്ല ചെയ്തിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. വെറും കള്ളക്കഥകളാണ് ഇവർ നടന്നിട്ടുള്ളത്. നമ്മൾ ഫോറസ്റ്റിന്റെ അധികാരികളുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ശക്തമായിട്ട് പറയുന്നു, ഈ പ്രഭാകരന് സംഭവിച്ചത് ഇവിടെ സംഭവിക്കാൻ പാടില്ല. ഒരു ഏക മകൻ, ഒരു കുടുംബത്തിന്റെ അത്താണി, ഈ സിജോന്റെ വീട്ടിലേക്ക് പത്ത് ലക്ഷമോ ഇരുപത്തഞ്ച് ലക്ഷമോ അല്ല, തക്കതായ സാമ്പത്തിക ഭദ്രത അവരെ ഉറപ്പാക്കണം. ഒപ്പം തന്നെ ആശ്രിത ജോലി അത് കൊടുത്തിരിക്കണം. ഈ രണ്ട് ഉപാധികളാണ് ഇന്ന് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അതിനുവേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ, റവന്യൂ വകുപ്പ് മന്ത്രിയും അതുമാതിരി തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ സഹോദരനെ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ വന്യജീവി ആക്രമണ ഭീഷണിയിലാണ്. അതിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും ഒപ്പം നിരവധി നിവേദനങ്ങളും ഒക്കെ നൽകുകയുണ്ടായി. മയിലാട്ടുംപാറ തന്നെ ആളുകൾ പല പ്രാവശ്യം കാട്ടാനയുടെ കാട്ടാന കൃഷി നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസിൽ വരികയും അവിടെ നിവേദനങ്ങൾ നൽകുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഈ നിവേദനങ്ങളിലൊന്നും ശാസ്ത്രീയമായ ഒരു പരിഹാരം നിർദ്ദേശിക്കുകയോ അതിനുവേണ്ടി നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാതെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ അധികൃതരും ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളെല്ലാം ജനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആ തുടർക്കഥയാകുന്നത്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മറ്റൊരാളെ വനത്തിൽ വെച്ച് കാട്ടാന ആക്രമിച്ചു കൊന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായിട്ട് ഞാൻ ആ ആ സ്ഥലത്ത് എത്തുകയുണ്ടായി. അവിടെ എത്തിയപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, ഈ മൃതദേഹം അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് കള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഈ ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ ഫോറസ്റ്റ് വാച്ചർമാരും ആ ആ സ്ഥലത്തെത്തി എത്തുമ്പോൾ ആ നാട്ടുകാരറിയും മുമ്പ് എങ്ങനെയാണ് പാണഞ്ചേരിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയത് എന്ന് കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള നടപടിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയും ഈ ഈ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരവും അതുപോലെ തന്നെ ഇതിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള നടപടിയും ഈ കഴിഞ്ഞ കാലങ്ങളിൽ വനവുമായി ബന്ധപ്പെട്ട് വന്യജീവി ആക്രമണങ്ങൾ ചെറുക്കുന്നതിന് വേണ്ടി നടപ്പാക്കിയ പദ്ധതികളിൽ നട നടന്ന അഴിമതിയെക്കുറിച്ചും അന്വേഷണം നടത്താൻ ഒരു നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മരണത്തിൽ ശക്തമായ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മരിച്ചിട്ടുള്ളത് അടുത്ത ആറ് മാസത്തിനുള്ളിൽ മരിച്ചത്. ഇത് വളരെയധികം ദുഃഖകരമായ കാര്യമാണ്. ഇതില് ഇതില് പല ആളുകളും ഇതിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയം കളിച്ചപ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇത് വളരെയധികം വിഷമമായത്. ഇത് ഈ വന്യജീവി ആക്രമണത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ ചെറുക്കുന്നത്. കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഞങ്ങളിവിടെ പോയി ഇവരോട് സംസാരിച്ചു, ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. രണ്ട് തരത്തിലാണ് പ്രതിഷേധം. ഒന്ന്, ഈ മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് എന്ത് നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. നാളേക്ക് നാല് ലക്ഷം രൂപ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് അവർ കൊടുക്കുമെന്ന് പറഞ്ഞു. കൂടുതൽ സംഖ്യയ്ക്ക് വേണ്ടി അവർ സർക്കാരിലേക്ക് പ്രപ്പോസൽ കൊടുക്കും. ആ പ്രപ്പോസൽ പ്രകാരം ഇവിടുത്തെ എം എൽ എ മന്ത്രിയുമായ കെ രാജൻ അത് മുൻകൈ എടുത്തിട്ട് ഇവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മിനിമം വാങ്ങിക്കൊടുക്കണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പൊ എല്ലാവരും സങ്കടം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ആന കയറാം. ഇന്നിപ്പോ പീച്ചി പ്രദേശത്ത് വലിയ ആനശല്യമാണ്. അവിടെ ആന വന്നു നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ വന്യമൃഗശല്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത്തെട്ട് കിലോമീറ്റർ തൂക്ക് ഫെൻസ്, ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കാനുള്ള പ്രൊജക്ട് തയ്യാറായിട്ടെന്ന് പറഞ്ഞു. അതിന് ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഈ പ്രദേശത്ത് വന്യമൃഗ ശല്യത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടി യാതൊരു ഫണ്ടും കൊടുത്തിട്ടില്ല. ആ പ്രതിഷേധമാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള നടപടി എടുക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
നാളെ നാല് ലക്ഷം കൊടുക്കുന്നു.
നാളെ നാല് ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞു.
ചേട്ടൻ്റെ ഫുൾ നെയിമും?
ഷാജി കോടങ്കണ്ടത്ത്.
K P.